കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വധശ്രമ കേസ് പ്രതിയെ കാപ്പ ചുമത്തി നാടുകടത്തി. വധശ്രമം, അടിപിടി, മണൽക്കടത്ത് തുടങ്ങിയ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള tirur കൈമലശ്ശേരി സ്വദേശി പാണ്ടാരത്തിൽ അബ്ബാസിനെ കാപ്പ പ്രകാരം നാടുകടത്തിക്കൊണ്ട് തൃശൂർ റേഞ്ച് DIG Ajitha Begum IPS ഉത്തരവിറക്കി. malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPS സമർപ്പിച്ച റിപ്പോർട്ട് പ്രകാരമാണ് നടപടി സ്വീകരിച്ചത്. ഏപ്രിൽ മാസത്തിൽ ആലിങ്ങലിലെ ചായക്കടയിൽ വെച്ച് യുവാവിനെ കത്തികൊണ്ട് കുത്തി കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് ഇയാൾക്കെതിരെ കാപ്പ നടപടി സ്വീകരിച്ചത്. 6 മാസക്കാലത്തേക്ക് malappuram ജില്ലയിൽ പ്രവേശിക്കുന്നതിൽ നിന്നാണ് അബ്ബാസിനെ വിലക്കിയത്. Tirur inspector MK Ramesh, SI Shijo C Thankachan, senior CPO Shijith KK എന്നിവർ പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. ഉത്തരവ് ലംഘിച്ച് ജില്ലയിൽ പ്രവേശിച്ചാൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.